We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒട്ടുമിക്ക ജില്ലകളിലും നാളെ അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. കേരളത്തിൽ കനത്ത മഴയും റെഡ് അലേർട്ടുകളുമൊക്കെ തുടരുന്ന സാഹചര്യത്തിൽ, വയനാട്ടിലെ ദുരന്തം തുടരുന്ന സാഹചര്യത്തിൽ, ഒരുപാട് മണ്ണിടിച്ചിലുകൾക്ക് സാധ്യതയുള്ള സാഹചര്യത്തിൽ 11 ജില്ലകളോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഭൂരിഭാഗം ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ് എന്നുള്ള വാർത്തയുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷകളിലും മാറ്റമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പങ്കുവയ്ക്കാനുള്ള വാർത്ത, വയനാട്, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ എന്നിങ്ങനെ 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം എന്നീ തെക്കൻ കേരളത്തിലെ 3 ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരള സർവകലാശാല നാളെ നടത്താനിരുന്ന മുഴുവൻ പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 31 മുതൽ ഓഗസ്റ്റ് മാസം 2-ാം തീയതി വരെ നടത്താനിരുന്ന മുഴുവൻ PSC പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരളത്തിൽ 5 ദിവസത്തേക്ക് കനത്ത മഴയായിരിക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ച അറിയിപ്പുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും നൽകിയിരിക്കുന്നത്. രാത്രിയിൽ കനത്ത മഴയ്ക്കും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് മണ്ണിടിയാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ മാറി താമസിക്കണം എന്നുള്ള ഒരു അറിയിപ്പ് കൂടി ദുരന്ത നിവാരണ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പോൾ നിലവിൽ ഇന്നലെ 10 ജില്ലകളിലായിരുന്നു അവധിയെങ്കിൽ നാളെ, അതായത് 31-ാം തീയതി ബുധനാഴ്ച 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. വയനാട്, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം എന്നീ ജില്ലകളിൽ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കേരള സർവകലാശാല നാളെ നടത്താനിരുന്ന മുഴുവൻ പരീക്ഷകളും മാറ്റിവെച്ചതായും അറിയിച്ചിട്ടുണ്ട്. മറ്റു വാർത്തകളുമായി എത്താം. ബൈ.